ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 4 മണി 4:15 ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ചെറിയൊരു ഉറക്കത്തിലായിരുന്നു. ചെറിയ ഉറക്കം പറഞ്ഞാൽ 2 മണിക്കൊക്കെയാണ് മക്കൾ ഉറങ്ങുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 4:30 ആകുമ്പോൾ എണീറ്റിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് വേറൊന്നല്ല, രാവിലെ എണീറ്റാൽ മുതൽ മക്കളെ നമ്മളങ്ങനെ നിർത്തി പൊരിക്കല്ലേ, അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീക്കുന്നുണ്ട് കേട്ടോ. ദേവുട്ടി എൻ്റെ കൂടെ കിടന്നിരുന്ന്, അവൻ എൻ്റെ കൂടെ തന്നെ എണീറ്റു. അടുത്ത ആളിതാ വരുന്നുണ്ട്, കാശി. അമ്പാടി പിന്നെ ഉറങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞാൽ എണീറ്റ് കിട്ടാനാണ് കേട്ടോ പാട്. അങ്ങനെ ഞങ്ങൾ ചായ കുടിയും പരിപാടിയിലൊക്കെയാണ്. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ നല്ല വെയിറ്റ് കുറവാണ് കേട്ടോ. വെയിറ്റ് കുറവ് പറഞ്ഞാൽ 40 കിലോ. ഫസ്റ്റ് 3 മാസം നല്ല വോമിറ്റിംഗ് ഒക്കെ ആയതുകൊണ്ട് തീരെ വെയിറ്റൊന്നും ഉണ്ടായിരുന്നില്ല. 40 കിലോൻ്റെയൊക്കെ താഴെയായിരുന്നു. ഇപ്പോൾ ഓരോ കിലോ വെച്ച് കൂടി 43 കിലോ. ഇപ്പോൾ നമുക്ക് 5-ാം മാസമാണല്ലോ. അപ്പോൾ 43 കിലോ ആണ് ആയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഛർദിലൊന്നുമില്ല, എന്നാലും ഇന്ന ഫുഡ് കഴിക്കണം എന്നൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കും. പിന്നെ വേറുള്ളൊരു ഫുഡും കഴിക്കാൻ പാകമില്ല, ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമായിട്ട്. അപ്പം അതാ നമ്മുടെ അമ്പാടി എണീറ്റിട്ടുണ്ട്. എന്താ ഒരു ചൂടാണ് പുറത്തുനിന്ന് അറിയുന്നത്. എന്നിട്ട് ആൾ നല്ല മൂടി പൊതിച്ചിട്ടാട്ടോ കിടക്കണത്. ഇവർക്ക് മൂന്നാൾക്കും ഈ പഞ്ഞിപ്പുതപ്പ് എന്ന് പറഞ്ഞ സാധനമാണ്. പഞ്ഞി ഉറങ്ങാൻ പോണതിന് മുന്നേ തുടങ്ങും പഞ്ഞിപ്പുതപ്പ് എടുക്കലും നടക്കലൊക്കെ. പിന്നെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ കുറുമ്പ് ഇത്തിരി എക്സ്ട്രീം ലെവലിൻ്റെ സമയമാണ്. അതുകൊണ്ട് ഞാനിവരെ ഉള്ളിൽ നിർത്താറില്ല, വേഗം പുറത്തു കൂടെ നടത്താൻ കൊണ്ടുപോകും. അപ്പം ഇന്നിപ്പോൾ നടക്കാൻ ഇറങ്ങിയ തന്നെ ആൾക്കാർ കുറച്ച് റോങ്ങാണ് സ്വഭാവം. ഇപ്പോൾ കരച്ചിലാണ്. ഒരാൾക്ക് അപ്പുറത്തേക്ക് പോകണം, ഒരാൾക്ക് ഇപ്പുറത്തേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞാൽ കരച്ചിലാണ്. അമ്പാടിയാണെങ്കിൽ അവനെടുക്കണം, എടുത്ത് നടക്കൽ കുറച്ച് പ്രയാസമായതുകൊണ്ട് ഞാൻ അധികം അവരെ നടത്തിക്കുക തന്നെയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നടത്തിക്കുകയാണ്. സമയം 5 മണിക്കാവാനായെങ്കിലും വെയിലിന് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഭയങ്കര വെയിലാണ് കേട്ടോ. പിന്നെ ആൾക്കാരാണെങ്കിൽ നടക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അവരെ വഴിക്ക് ഞാനും നടക്കണം, വേറെ രക്ഷയൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ നടക്കുമ്പോൾ ഒരു 10 പേരൊന്നുമല്ല കേട്ടോ വീഴുക. എന്താ വെച്ചാൽ ഒരാൾ ഓടുകയാണെങ്കിൽ ഒരാൾ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടിയിട്ടൊക്കെ നമുക്ക് മൂന്നുപേരും ഒപ്പം പിടിക്കൽ നടക്കില്ല. അതുകൊണ്ട് കുറേ തവണ വീണ ശേഷമാണ് നടക്കുക. പിന്നെ ഏതാണോ കല്ലും മുട്ടിയൊക്കെയുള്ള വഴി അത് കൂടെ നടക്കാനാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം. നല്ല വഴി ഉണ്ടെങ്കിൽ നേരെ അപ്പുറത്ത് കൂടെ പോയിക്കോളൂ കേട്ടോ. ഈ സമയത്ത് അമ്മ വീട്ടിൽ തിരുമ്പാനും കുളിക്കാനൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പം എന്താ വെച്ചാൽ അവിടെ നിർത്തി കഴിഞ്ഞാൽ വെള്ളത്തിൽ കളിക്കുക അങ്ങനത്തെയൊക്കെ പണിയുള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ മെയിൻ ഇതാണ്, ഇപ്പം നടത്താൻ കൊടുന്ന് കഴിഞ്ഞാൽ അവിടെ പുളിമരമുണ്ട്, അതിൻ്റെ ചോട്ടിക്ക് കൊണ്ടുവരും. അവരെന്നെ വരും, ഞാൻ വരുന്നു വേണ്ട, അവരെന്നെ വന്ന് അവർക്ക് വേണ്ടതൊക്കെ പെറുക്കിയെടുത്ത് തിന്നും. എത്ര വേണ്ട പറഞ്ഞാലും കേൾക്കില്ല കേട്ടോ. അത്രയും ഇഷ്ടമാണ് പുളി കഴിക്കാനായിട്ട്. പിന്നെ അധിക സമയം അവിടെ നിന്നില്ല. എന്താ വെച്ചാൽ പുളി കഴിച്ച് കഴിച്ച് വേറെ എന്തെങ്കിലും ആയാലും നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. അപ്പം ഞാൻ നൈസായിട്ട് വീട്ടിലേക്ക് കൊടുന്നു കേട്ടോ. വീട്ടിലേക്ക് കൊടുന്നിട്ട് ഓരോന്ന് കഴിക്കാനൊക്കെ കൊടുത്താൽ അതുകൊണ്ട് പിന്നെ ഏറായി അടിയായി ഇടിയായി.
അപ്പം അങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് അമ്മയുടെ ബൊമ്പ കുഞ്ഞാവ കുഞ്ഞുണ്ണി എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ പരിപാടികളുണ്ട്. ചിലപ്പോൾ നല്ലോണം അടിക്കാറുമുണ്ട്, അതേ സമയം നല്ലോണം സ്നേഹിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഇനി അടുത്ത പരിപാടി കഴിക്കാൻ കൊടുക്കലാണ്. അത് പിന്നെ വലിയ ടാസ്ക്കൊന്നുമില്ല. ഇപ്പം ഞാൻ ഫോണിൽ എന്തെങ്കിലും കാർട്ടൂണൊക്കെ വെച്ചിട്ടാണ് കൊടുക്കണത്, വേറെ രക്ഷയൊന്നുമില്ല. കാരണം ഒരാളങ്ങോട്ട് വിളിച്ചാൽ ഒരാൾ അങ്ങോട്ട് പോകും. അപ്പം പിന്നാലെ നടക്കൽ ഇപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഫോണ് കുറച്ച് സമയം എപ്പോഴൊന്നും വെച്ച് കൊടുക്കാറുമില്ല. കാശിക്ക് ഇങ്ങനെ വാശി പിടിക്കാറുണ്ട് കേട്ടോ ഫോണ് കാണാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ കൊടുക്കാറില്ല. കഴിക്കണ സമയത്ത് വെച്ച് കൊടുക്കാറുണ്ട്. അത്ര നല്ലതൊന്നുമല്ല, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ആൾക്കാർക്ക് ഇഷ്ടം മുട്ടയാണ്. മുട്ട ഭയങ്കര ഇഷ്ടമാണ്. മുട്ടയുടെ മഞ്ഞയൊന്നും കൊടുക്കാറില്ല കേട്ടോ, വെള്ളയാണ് കൊടുക്കുക. അപ്പം ഞാനും ഇപ്പോൾ അവരുടെ കൂട്ടത്തിൽ കഴിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ വെയിറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിരുന്നു മുട്ട പാൽ അങ്ങനത്തെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോഴാണ് അതൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. 5-ാം മാസമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് അതിൻ്റെയൊക്കെ ചിന്ത വന്നത്, വെയിറ്റ് തീരെ ഇല്ലല്ലോ എന്നൊക്കെ ഉള്ളതിൽ. അങ്ങനെ കേട്ടോ. അപ്പോൾ മക്കൾക്ക് മറ്റേ നാടൻ മുട്ടയാണ് കൊടുക്കാറുള്ളത്. അവർക്ക് ഏതാണെങ്കിലും അവർ കഴിക്കും, എനിക്കത് അത്ര ഇഷ്ടമല്ല. അപ്പം അങ്ങനെ പിന്നെ മഞ്ഞ അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ കൊടുക്കാത്തത്. വേറെയുള്ള ഒന്നിനോടും അത്ര വലിയതില്ല, പക്ഷെ മുട്ട ഭയങ്കര ഇഷ്ടമാണ്. എത്ര കൊടുത്താലും കഴിക്കും. പക്ഷെ അധികം എന്തും അധികമായാലും പ്രശ്നമാണ് പറയുമല്ലോ, അതുകൊണ്ട് പാകത്തിന് തന്നെ കൊടുക്കാറുള്ളൂ. അതുപോലെ പാലൊന്നും കുടിക്കില്ല കേട്ടോ. നമ്മൾ പാല്, പശുവിൻ്റെ പാൽ അതൊന്നും പറ്റില്ല. അവരുടെ പൊടിപ്പാലുണ്ടല്ലോ, അതല്ലാണ്ട് വേറൊന്നും കുടിക്കില്ല. അതാണെങ്കിൽ നിർത്താനായി, എന്നാലും ഓരോ നിർത്തണില്ല ഇപ്പോൾ. എന്നാലും ആദ്യത്തെ അത്ര അങ്ങോട്ട് കുടിയൊന്നുമില്ല, എന്നാലും കുടിക്കുന്നുണ്ട്. രാത്രി ഉറങ്ങണമെങ്കിലൊക്കെ അത് കുപ്പിയിൽ ആക്കി കൊടുത്തിട്ടാണ് കിടത്താറ്. പശുവിൻ്റെ പാലെന്തായാലും ആൾക്കാർ തീരെ പറ്റണില്ല. അപ്പോഴേക്കും എന്തായാലും ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്യൂട്ടി ചേഞ്ച് ആവണ സമയമാണ്. കാരണം ഏട്ടൻ വന്നാൽ പിന്നെ കുറച്ച് സമയം ഞാനും അമ്മയൊക്കെ കൊണ്ട് ഒഴിഞ്ഞ് നിൽക്കും. ഇപ്പോൾ പിന്നെ അതിനൊന്നും വൃത്തിയൊന്നുമില്ല. കാരണം ഏട്ടൻ്റെ ഒപ്പം ഇരിക്കുക. ആദ്യം പറഞ്ഞാൽ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അച്ഛൻ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ കൂടെ ഇരിക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അങ്ങനെ എന്താ പറയുക, അടീൻ്റെ ഇടീൻ്റെ ഒക്കെ ടൈമല്ലേ. അപ്പോൾ അച്ഛൻ വന്നിട്ടും കാര്യമില്ല, ആര് വന്നിട്ടും കാര്യമില്ല. പിന്നെ എന്താ വെച്ചാൽ കുറച്ചൊരു സമാധാനം ഉണ്ടാവുമെന്ന് മാത്രം. ഫസ്റ്റിലൊക്കെ ഞാനിങ്ങനെ ഏട്ടനോ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നാൽ മതിയായിരുന്നു പറഞ്ഞ് നിന്നിരുന്നു. അപ്പോൾ പിന്നെ അതിനും നിവൃത്തിയൊന്നുമില്ല. അത്രമാത്രം അടിയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് അടി കൂടുന്നുണ്ട് കേട്ടോ ആൾക്കാർ. പിന്നെന്താ അടുത്ത പരിപാടി, ഏട്ടൻ വരുമ്പോൾ മീൻ കൊടുന്നിരുന്നു. അപ്പോൾ അമ്മ അത് നേരാക്കി തന്നപ്പോൾ പിന്നെ അതിനുള്ള പരിപാടിയിലാണ്. എന്തിനു നിന്നാലും മക്കളുടെ അടി തന്നെയാണ് കേട്ടോ അവിടെയും പ്രശ്നം. ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, വന്ന അന്ന് തന്നെ ഭയങ്കര അടിയിട്ടവർ. അപ്പം അമ്മയൊക്കെ ഇവിടെ അന്തം വിട്ടിട്ടുണ്ട്, എന്ത് ചെയ്യും നമ്മൾ രാത്രി ആക്കാൻ എന്നൊക്കെ പറയാം. അമ്മ എന്താ വെച്ചാൽ ഞാനും അമ്മയും മാത്രമാകുമ്പോൾ അമ്മയ്ക്ക് ടെൻഷനാണ്. സത്യം പറഞ്ഞാൽ കണ്ട എല്ലാവർക്കും ടെൻഷനാകും. കാരണം ഇങ്ങനെ അവർക്ക് നല്ല സ്നേഹമാണ് സത്യം പറഞ്ഞാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹമാണ്. പക്ഷേ നമ്മളവരൊന്നും പറയാനോ ഇതാക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഒന്ന് അടിക്കും. പക്ഷെ അവരുടെ ഇടയിലാണ് ഭയങ്കര അടി. അവരെ ചില സമയത്ത് നമുക്ക് പിടിച്ചാൽ നമ്മൾ ഞാൻ ഒറ്റയ്ക്കൊന്നും പിടിച്ചാൽ നിൽക്കില്ല കേട്ടോ. ഞാനും അമ്മയും കൂടിയൊക്കെ ഇടപെട്ടിട്ടൊക്കെയാണ് അടി പിരിച്ച് മാറ്റാറുള്ളത്.
എന്നാൽ കുറച്ച് സമയം കണ്ടില്ലെങ്കിൽ ചോദിക്കുക, അതുപോലെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഒഴിഞ്ഞു കൊടുക്കുക, അങ്ങനത്തെയൊക്കെ പരിപാടിയൊക്കെ നല്ലോണം ഉണ്ടേനു. അവരുടെ ഇടയിൽ സ്നേഹമുണ്ട്, അതന്നെ വലിയ കാര്യം. പക്ഷേ എന്താ വെച്ചാൽ അടി കൂടൽ മാത്രം നമുക്ക് ടെൻഷനാണ്. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഇവരെയും കൊണ്ട് കോഴിക്കോട് കിടന്നതൊക്കെയാണ് ഓർമ്മ. കാരണം ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഡെലിവറിയുടെ മുന്നേ ഓരോരുത്തർ എന്നെ അങ്ങനെ ഇതങ്ങനെ മൂന്ന് കുട്ടികളാണെന്ന് അറിഞ്ഞപ്പോൾ ഓരോരുത്തർ വന്ന് ചോദിക്കും, ഈ എന്താ പറയുക മൂന്ന് കുട്ടികളാണല്ലേ, ആ ഇങ്ങനെ ഉണ്ടാവുന്ന കുട്ടികൾക്ക് നല്ല വികൃതിയാണെന്ന് പറയുന്നത് കേൾക്കാന്നൊക്കെ പറയാം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഓർമ്മ വരുന്നത്. അപ്പോൾ എന്തായാലും ഇത് ചെറിയ വീഡിയോ ആണ് കേട്ടോ, ഞാൻ വൈകുന്നേരം അങ്ങനെ ഇരുന്നപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവർ നല്ല കളിയിലാണ്. ഇനിയിപ്പോൾ എന്താ പറയുക കഴിക്കാൻ കൊടുക്കേണ്ടൊക്കെ സമയമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.